മുഴപ്പിലങ്ങാട് ബീച്ച് ടൂറിസം പദ്ധതി സംസ്ഥാനത്തിന്റെ ടൂറിസം വികസനത്തിലെ നാഴികക്കല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണം ബീച്ചിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മുഴപ്പിലങ്ങാട് ബീച്ച് വികസനത്തിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. കേരളത്തിന് പൊതുവിലും കണ്ണൂരിന് പ്രത്യേകിച്ചും ടൂറിസം വികസന രംഗത്ത് ഒരു നാഴികക്കല്ലായി മാറുന്ന ഒന്നാണ് മുഴപ്പിലങ്ങാട് ബീച്ച് പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു.
ടൂറിസം വികസന പദ്ധതി നാടിന് സമർപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
ഏഷ്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ബീച്ചാണിത്. ഡ്രൈവിൻ ബീച്ച് എന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമുള്ള ബീച്ചാണിത്. ടൂറിസ്റ്റുകൾക്ക് ബീച്ചിലൂടെ ഡ്രൈവ് ചെയ്യുക എന്നത് വലിയൊരു ഹരമായി മാറുന്നു. ആ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം ടൂറിസം രംഗത്ത് വലിയൊരു കുതിപ്പിലാണ് നിൽക്കുന്നത്. ആഭ്യന്തര സഞ്ചാരികൾ, വിദേശ സഞ്ചാരികൾ ഇവരെയെല്ലാം കൂടുതലായി ആകർഷിക്കാൻ ഈ ബീച്ചിന് കഴിയും എന്നതാണ് പ്രത്യേകത. ഇതോടൊപ്പം ധർമ്മടം ബീച്ചും ധർമ്മടം ദ്വീപുമുണ്ട്. ഇതിന്റെയെല്ലാം വികസനം ശരിയായ രീതിയിൽ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടപ്പിലാക്കിയത്. മറ്റ് ക്യാരക്ടറുകളുടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അതും സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ വടക്ക് വശത്ത് walk way, kids play area, refreshment സെൻ്ററുകൾ, വാഹന പാർക്കിംഗ് സൗകര്യം ഇവയെല്ലാം ഏർപ്പെടുത്തുകയാണ്. അതോടൊപ്പം മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ തെക്ക് വശത്ത് seating area, toilet, kiosk parking ഇവയൊരുക്കും.
ഇലക്ട്രിഫിക്കേഷൻ നടത്തുകയും ചെയ്യും. ധർമ്മടം ബീച്ചിൽ floating deck, giant wheel, music fountain, jogging and cycling track ഇവയെല്ലാം നിർമ്മിക്കും.
233 കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതിയാണ് ഈ വികസനത്തിന് ആവിഷ്കരിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി പ്രദേശത്തിന്റെ വികസനവും വരും. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ആകെ ടൂറിസം വികസനത്തിന് ഈ പദ്ധതി ഉപകരിക്കും. നാല് ക്യാരക്ടർ ഏരിയകളിലായി തിരിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കാൻ ആരംഭിച്ചത്. മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ വടക്കുവശം, തെക്കുവശം, ധർമ്മടം ബീച്ച്, ധർമ്മടം ദ്വീപ് എന്നിവയാണ് ക്യാരക്ടർ ഏരിയകൾ. ഇതിന്റെ ആദ്യ ക്യാരക്ടർ പദ്ധതിയുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. 62 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടപ്പിലാക്കിയത്. മറ്റ് ഏരിയകളുടെ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ വടക്കുവശത്ത് വാക്ക് വേ, റിഫ്രഷ്മെന്റ് സെന്ററുകൾ, വാഹന പാർക്കിംഗ് സൗകര്യം ഇവയെല്ലാം ഏർപ്പെടുത്തുകയാണ്. മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ തെക്കുവശത്ത് seating area, toilet, kiosk, parking ഇവയൊരുക്കും. ധർമ്മടം ബീച്ചിൽ floating deck, music fountain, jogging and cycling track ഇവയെല്ലാം നിർമ്മിക്കും. ദേശാടന പക്ഷികൾ വന്നു ചേരുന്ന ധർമ്മടം ഐലൻഡിൽ ഒരു നേച്ചർ ഹബ്ബ് ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. Under water sculpture garden, elevated nature walk ഇവയെല്ലാം ഇതിന്റെ ഭാഗമായി നിർമ്മിക്കും. ദ്വീപിലേക്കുള്ള പ്രവേശന സാധ്യതകൾ കൂടി പരിശോധിച്ചുള്ള പദ്ധതി രൂപരേഖ തയ്യാറാക്കി വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം പദ്ധതി സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാണെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കോവിഡിന്റെ രൂക്ഷത കുറയുന്ന തൊട്ടടുത്ത ദിവസം എങ്ങനെ, എന്തൊക്കെ, എവിടെയൊക്കെ ചെയ്യാനാകുമെന്നുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ എല്ലാവരെയും കേൾക്കാനാണ് തയ്യാറ്. ടൂറിസം മേഖലയുമായി ബന്ധമുള്ള എല്ലാവരും പറയുന്നത് കേട്ട് മുന്നോട്ട് പോയപ്പോൾ, അതിൽ മുഖ്യമന്ത്രി ആദ്യം സൂചിപ്പിച്ച മലബാറിന്റെ ടൂറിസം മേഖലയെ ഉയർത്താൻ എന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ളതിന്റെ ആലോചനയിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഒന്നായ മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണ പ്രവർത്തനം നല്ല നിലയിൽ നടത്തണം എന്ന ലക്ഷ്യമാണ്.
നാല് ഘട്ടങ്ങളും പൂർത്തിയാക്കി പദ്ധതി നടപ്പിലാക്കുന്നതോടെ നാടിന്റെ സാമ്പത്തിക സാംസ്കാരിക മേഖലയിലാകെ പുത്തൻ ഉണർവ് ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ഡോക്ടർ വി ശിവദാസൻ എംപി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, മുൻ എംപി കെ കെ രാഗേഷ്, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത, മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ബിജു, കോങ്കി രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വിജേഷ്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ ടി ഫർസാന, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി വി റോജ, ഗ്രാമപഞ്ചായത്ത് അംഗം ഫർസീന, M K Murali, N Chandradas, D K Manoj, Hameed master എന്നിവർ സംസാരിച്ചു. കെഐഐഡിസി സിഇഒ എസ് തിലകൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ സ്വാഗതവും ടൂറിസം മേഖല ജോയിന്റ് ഡയറക്ടർ ഡി ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.